സംവരണ വാർഡുകളുടെയും ജനറൽ വാർഡുകളുടെയും ചിത്രം തെളിഞ്ഞതോടെ മുനിസിപ്പാലിറ്റിയിലും ഗ്രാമപഞ്ചായത്തുകളിലും സ്ഥാനാർത്ഥികൾക്കായുള്ള ചർച്ചകൾ സജീവമായി. ഇതിനകം സ്ഥാനാർത്ഥിത്വം ഉറപ്പിച്ചവരും ഉണ്ട്. നോട്ടമിട്ടിരുന്ന വാർഡുകൾ സംവരണത്തിൽപ്പെട്ടതോടെ നിരവധി നേതാക്കൾ അനുയോജ്യമായ വാർഡ് തരപ്പെടുത്താനുള്ള നെട്ടോട്ടത്തിലാണ്. ചിലർക്കെങ്കിലും കളം ഒഴിയേണ്ടി വരുമെന്ന സ്ഥിതിയുമുണ്ട്.
ഗ്രാമപഞ്ചായത്തുകളിലെയും മുനിസിപ്പാലിറ്റിയിലെയും സംവരണ വാർഡുകൾ നറുക്കെടുപ്പിലൂടെ കഴിഞ്ഞ ദിവസങ്ങളിലാണ് നിർണയിച്ചത്. ഇതോടെ ഓരോ വാർഡിലും മത്സരിക്കാൻ അനുയോജ്യരായവർക്കുള്ള ചർച്ചകൾ രാഷ്ട്രീയ പാർട്ടികൾക്കുള്ളിൽ സജീവമായിരിക്കുകയാണ്. പാർട്ടിയുടെ ഔദ്യോഗിക തീരുമാനത്തിന് മുമ്പേ സ്ഥാനാർത്ഥിത്വം ഉറപ്പിച്ച് രഹസ്യമായി പ്രചരണം തുടങ്ങിയവരുമുണ്ട്. മത്സരിക്കാൻ വാർഡില്ലാത്തതിന്റെ വിഷമത്തിലാണ് മറ്റൊരു കൂട്ടം നേതാക്കൾ. നോട്ടമിട്ടിരുന്ന വാർഡ് സംവരണമായതാണ് ഇവരുടെ പ്രശ്നം. കോതമംഗലം മുനിസിപ്പാലിറ്റിയിൽ മുൻ ചെയർമാൻമാരായ എ.ജി. ജോർജ്, അഡ്വക്കേറ്റ് സിജു എബ്രഹാം, വി.വി. കുര്യൻ തുടങ്ങിയവരുടെ മത്സര സാധ്യത കോൺഗ്രസിനുള്ളിൽ ചർച്ചയായിട്ടുണ്ട്. മുൻ വൈസ് ചെയർമാൻ പ്രിൻസ് വർക്കി, അഡ്വക്കേറ്റ് അബു മൊയ്തീൻ തുടങ്ങിയവരും മത്സരരംഗത്തിറങ്ങാൻ തയ്യാറായി നിൽക്കുകയാണ്. ഒരു കൂട്ടം യുവനേതാക്കളും സീറ്റിനായി രംഗത്തുള്ളത് മുതിർന്ന നേതാക്കൾക്ക് വെല്ലുവിളിയാണ്. സിപിഎമ്മിലും സ്ഥാനാർത്ഥികൾക്കായുള്ള പ്രാഥമിക ചർച്ചകൾ നടക്കുന്നുണ്ട്. സിപിഎം പുതുമുഖങ്ങൾക്ക് കൂടുതൽ പരിഗണന നൽകാനും സാധ്യതയുണ്ട്. ചെയർപേഴ്സൺ സ്ഥാനം സംവരണമാണോ അല്ലയോ എന്നറിഞ്ഞ ശേഷമാകും പല നേതാക്കളുടെയും തുടർ നീക്കങ്ങൾ. ഗ്രാമപഞ്ചായത്തുകളിൽ അനുയോജ്യമായ വാർഡ് കിട്ടില്ലെന്ന് ഉറപ്പായവർ ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥാനാർത്ഥിയാകാൻ കഴിയുമോ എന്നുള്ള അന്വേഷണത്തിലാണ്. നിരവധി നേതാക്കൾ ബ്ലോക്ക് പഞ്ചായത്ത് ലക്ഷ്യമിടുന്നുണ്ട്. ശനിയാഴ്ചയാണ് ബ്ലോക്ക് പഞ്ചായത്തിലെ സംവരണ വാർഡുകൾക്കായുള്ള നറുക്കെടുപ്പ്. GTV news, Kothamangalam.